യു എ ഇയിലെ ഫുജൈറയിൽ സമൂഹമാധ്യമ താരമായ മലയാളി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ശനിയാഴ്ച രാവിലെയാണ് ഫുജൈറ സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തെ താമസ കെട്ടിടത്തിലെ പത്തൊൻപതാം നിലയിൽ നിന്ന് വീണു മരിച്ച നിലയിൽ ഷാനിഫയെ കണ്ടെത്തിയത്. ഫുജൈറയിൽ നിർമ്മാണ കമ്പനി നടത്തുന്ന തിരുവനന്തപുരം സ്വദേശിയായ ഭർത്താവ് സനോജ് ബഷീർ കോയയും രണ്ട് പെൺമക്കളും ദുബായിൽ നിന്നെത്തിയ ഷാനിഫയുടെ മാതാവും ഫുജൈറ സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള ഫ്ളാറ്റിൽ ഉള്ളപ്പോഴായിരുന്നു ഷാനിഫ ബാൽക്കണിയിൽ നിന്ന് വീണ് മരിച്ചത്. ഷാനിഫയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നാണ് ഇവരുടെ കൂട്ടുകാർ പറയുന്നത്. ശനിയാഴ്ച രാവിലെ ഒൻപതിനായിരുന്നു സംഭവം. യു എ ഇയിൽ വളർന്ന ഷാനിഫയുടെ കുടുംബം ഇവിടെ തന്നെയാണുള്ളത്. യുവതിയെ എപ്പോഴും ചിരിക്കുന്ന മുഖത്തോടുകൂടിയേ കാണാറുണ്ടായിരുന്നുള്ളൂ എന്ന് ഇവർ പറയുന്നു. വളരെ സന്തോഷത്തോടെയായിരുന്നു ഷാനിഫയും കുടുംബവും ജീവിച്ചിരുന്നതെന്ന് ഇവരുമായി അടുപ്പമുള്ളവർ പറയുന്നു. എല്ലാവരുമായും തികഞ്ഞ സൗഹൃദമായിരുന്നു. ഇവരുടെ മക്കൾ കൊച്ചുകുട്ടികളാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പോലും പ്രായമായിട്ടില്ലാത്ത അവരെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ഏറെ സങ്കടം. ഷാനിഫയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഭർത്താവ് സനൂജ് സമൂഹ മാധ്യമത്തിലൂടെ അഭ്യർത്ഥിച്ചു. ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും പതിവായി വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ള ഇൻഫ്ലുവൻസർ കൂടിയായ യുവതിക്ക് പത്തു ലക്ഷത്തിലേറെ ഫോളോവേഴ്സുമുണ്ട്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് സ്വദേശികളും അറബ് വംശജരുമെല്ലാം ഷാനിഫയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നെ പ്രണയിക്കരുത്, ഞാൻ നിങ്ങളുടെ ഹൃദയം തകർക്കും എന്നായിരുന്നു ഏറ്റവും ഒടുവിൽ വ്യാഴാഴ്ച പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ ക്യാപ്ഷൻ. ഉറുദു യൂട്യൂബ് ചാനലുകളിൽ ഷാനിഫയുടെ മരണം വാർത്തയുമായി. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടന്നുവരുന്നു.
എടാ നൂറെ, every dog has a day എന്നൊരു ചൊല്ലുണ്ട്. എന്ന് വെച്ചാല് എല്ലാ നായിന്റെ മക്കൾക്കും ഒരു ദിവസം ഉണ്ടെന്ന്. അത് ശരി.
ദേ, ഇന്ത്യ ലോക മഹായുദ്ധത്തിന് ചുക്കാൻ പിടിച്ച പട്ടാളക്കാരന്റെ പേര് ചോദിച്ചപ്പോഴേ മേജർ മഹാദേവനെന്ന്.
എന്തോന്ന്? അതവനറിയാൻ പാടില്ല. ചുക്കാൻ സിനിമ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. സുരേഷ് ഗോപി ആരണ്ടല്ലേ അഭിനയിച്ചേക്കണ?
ഇതാരോടാണ് ഞാൻ ഈ പറയണത്?
ഏ
സ്കൂളിന്റെ പടി പോലും കാണാത്ത അമ്മമാരാണ് മക്കൾക്കുള്ളത്.
ആ, ഞാനും സ്കൂളിലൊക്കെ.
ആത്മാഭിമാനം ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണല്ലേ. നമ്മളെ ആരെങ്കിലും അഭിമാനത്തെ തൊട്ട് ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ പലയിടത്തും പലപ്പോഴും പ്രതികരിക്കുന്നത്, നമ്മൾ നമ്മളല്ലാതായി മാറുന്നത്. ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും പല തീരുമാനങ്ങൾ എടുക്കേണ്ട സിറ്റുവേഷനുകളിൽ നമ്മൾ അഭിമാനത്തെ തൊട്ട് ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളിലായിരിക്കും. മറ്റെന്ത് നമ്മൾ പുറത്തു കൊടുത്താലും അത് നമുക്ക് മനസ്സിൽ നിന്ന് ഉണങ്ങിപ്പോകാൻ വലിയ പാടാ. ഒരിക്കലും ഒരാളെയും തൻ്റെ പൊസിഷൻ നോക്കിയോ പണം നോക്കിയോ ബഹുമാനിക്കാതിരിക്കുക. തന്നോടുള്ള പെരുമാറ്റം എങ്ങനെയാണ്, അവനൊരു നല്ല മനുഷ്യജീവിയാണോ എന്ന് നോക്കി മാത്രം നിങ്ങൾ ബഹുമാനിക്കുക.